Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. മുന്നോട്ട് കുതിച്ച തെക്കൻ്റെ റോയൽ എൻഫീൽഡ് രാജകീയമായ പടുകൂറ്റൻ ബംഗ്ലാവിൻ്റെ മുന്നിൽ അതേ രാജകീയമായ പ്രൗഢിയോടെ നിൽക്കുന്ന ഗേറ്റിന് മുന്നിൽ വന്നു നിന്നു. ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങാതെ രണ്ട് കൈയും എളിക്ക് കൊടുത്ത് അവൻ ആ വീടിൻ്റെ പ്രൗഢി ആസ്വദിച്ചങ്ങനെ നിന്നു. വലിയൊരു പറമ്പ്, ഒത്ത നടുക്കായിട്ട് നിൽക്കുന്ന ഒരു വിജൃംഭിച്ച ബംഗ്ലാവ്, ചുറ്റും തെങ്ങുകളും അല്ലറ ചില്ലറ കൃഷിപ്പണിക്ക് പറ്റിയ ഒഴിഞ്ഞു കിടക്കുന്ന ചെറിയ പുല്ല് പിടിച്ച കുഞ്ഞു തൊടികളും. തെക്കൻ പിന്നെ കൃഷിപ്പണിക്കൊന്നും നിൽക്കാത്തത് കൊണ്ട് അങ്ങോട്ട് വലിയ ശ്രദ്ധ കൊടുത്തില്ല. ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞിൻ്റെ കരച്ചിൽ അവൻ്റെ കാൽ കീഴിൽ നിന്നുയർന്നതും അവൻ്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞു. നല്ല വെളുത്ത നിറത്തിലുള്ള കുഞ്ഞു പൂച്ച, നല്ല തിളക്കമുള്ള കണ്ണുകൾ. അവൻ അതിൻ്റെ കഴുത്തിൽ പിടിച്ചു പൊക്കിയെടുത്തൊന്ന് തിരിച്ചും മറിച്ചും നോക്കി. എന്നിട്ട് ബുള്ളറ്റിൻ്റെ മേലെ അവൻ്റെ മുന്നിലായി കയറ്റി വെച്ചു. വിളിക്കാതെ തന്നെ വടിവാൾ അങ്ങോട്ടേക്ക് ഓടി വന്ന് ഗേറ്റ് തുറന്നു. അവൻ വീട് ലക്ഷ്യമാക്കി വണ്ടി മുന്നോട്ടെടുത്തു. ഓ, ഒരു പരിഷ്കാരി, ലൊക്കേഷൻ അയച്ചു കൊടുത്താലേ വരൂ. എത്ര കൃത്യമായിട്ടാ വഴി പറഞ്ഞു കൊടുത്തത് കാറിന്. തെക്കൻ പോകുന്ന വഴി നോക്കി പിറുപിറുത്തുകൊണ്ട് അയാൾ ഒരു ദീർഘശ്വാസം എടുത്തു. എന്നിട്ട് ഗേറ്റ് അടച്ച് അവന് പിറകെ വിട്ടു. നേരം വൈകുന്നേരത്തോട് അടുത്തിരിക്കുന്നു. കൊണ്ടുവന്ന സാധനങ്ങളെടുത്ത് അടുക്കി വയ്ക്കുന്ന തിരക്കിലാണ് വടിവാള്. ക്ലീനിങ്ങൊക്കെ നേരത്തെ ആളെ വച്ച് ചെയ്തതുകൊണ്ട് വാസുവണ്ണന് അധികം പണിയില്ല. എന്നാലും ഉള്ള പണിയെ നന്നായിട്ട് പ്രാകുന്നുമുണ്ട്. തെക്കനച്ചായനാണെങ്കിൽ വീട്ടിൽ തന്നെ ഒരു ബാർ നിർമ്മാണത്തിനുള്ള പുറപ്പാടിലാണ്. അതിനുവേണ്ടി റൂം തപ്പി നടക്കുക. ഒരു കയ്യിൽ പൂച്ചയെ പിടിച്ചിട്ടുണ്ട്. മറുകൈ കൊണ്ട് അയാൾ ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. ഹലോ രുദ്രൻ സാറേ, വീട് മുഴുവൻ കാലിയാണല്ലോ, ഒരൊറ്റ കുപ്പിയില്ല, എൻ്റെ കയ്യിലും ഇല്ല. ഇതാര്, ജോണോ? എത്തിയോ? കുറച്ചായി സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക. കുപ്പി കുപ്പി ഇന്നത്തേക്ക് വേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. ഒരു കാര്യം ചെയ്യ്, ഇന്ന് എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഇവിടുത്തെ ബെവറേജിലുള്ളത് ലോക്കൽ ഐറ്റംസാ, ജോണിന് പിടിച്ചെന്ന് വരില്ല. പിന്നെയുള്ളത് കള്ളാ, നല്ല നാടൻ കള്ള്. കള്ളോ? എന്നാ പിന്നെ ആയിക്കോട്ടെ, എനിക്കത് മതി. ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം, നീ പോയി ആവശ്യത്തിലധികം വാങ്ങിച്ചോ. ഞാനവരെ വിളിച്ച് പറഞ്ഞേക്കാം. കള്ള് മാത്രമല്ല, ഒന്നാന്തരം ഫോറിൻ ഐറ്റംസും കിട്ടും. ഓക്കെ, ശരിയെന്നാ. ഡാ വടിവാളെ, ഞാൻ പോയി കുറച്ച് കുപ്പി സംഘടിപ്പിക്കട്ടെ. നീ ഇവിടുന്ന് എവിടുന്നെങ്കിലും കുറച്ച് കരിക്ക് സംഘടിപ്പിക്ക്. കൂട്ടത്തിൽ നല്ല അസല് ചാരായം കിട്ടുവാണെങ്കിൽ ചേർത്തടിക്കാം. നീ ഒരു മുണ്ടെടുത്തോണ്ട് വന്നേ.
തെക്കൻ ഫോൺ കട്ടാക്കി റൂമിന് പുറത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. കാലൻ ഇന്നും എൻ്റെ നടുവടിക്കുന്നാ തോന്നുന്നത്. അയാൾ പിറുപിറുത്തുകൊണ്ട് മുണ്ടുമായി തെക്കൻ നിൽക്കുന്ന മുറിയുടെ അടുത്തേക്ക് വന്നു. തെക്കനച്ചായോ എപ്പോൾ തിരിച്ചെത്തും? അയാൾ വളരെ നിഷ്കുഭാവത്തിൽ ചോദിച്ചു. എത്തുമ്പോൾ എത്തും, നീ വേഗം പണിയൊക്കെ തീർത്തു വയ്ക്ക്. എന്നിട്ട് അടിക്കുമ്പോൾ ടച്ചാൻ പറ്റിയ വല്ല ഓംലെറ്റോ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി വെക്ക്. എന്നാ ഇതിനെ കൊണ്ടുവയ്ക്കൂ. അത്രയും പറഞ്ഞവൻ പൂച്ചയെ വടിവാളിനെ ഏൽപ്പിച്ച് അവനെ പുറത്താക്കി വാതിലടച്ച് മുണ്ടുടുത്ത് ജാക്കറ്റ് ഊരി. ഒരു ബ്ലൂ ഷർട്ടും കാവിമുണ്ടുമാണ് വേഷം. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി പുറത്തേക്ക് പോയി. പണ്ടാരക്കാലം പോണ പോക്ക് കണ്ടില്ലേ, നല്ല സ്ഥലത്താ നീ വന്ന് പെട്ടേക്കണേ. നിന്നെ അങ്ങേര് കട്ട്ലേറ്റ് ആക്കാതെ നീ തന്നെ സൂക്ഷിച്ചു. ഒരു കൈ നടുവിനും മറ്റേ കൈയിൽ പൂച്ചയും പിടിച്ച് അയാൾ പറഞ്ഞു. അന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഭൂമി വീട്ടിലേക്ക് കയറി ചെന്നതും ചുണ്ടിൽ ഒരു പുഞ്ചിരി ഒളിപ്പിച്ചിരുന്നു. കാരണം ഇന്ന് ആർദ്രവ് സാർ അച്ഛനോട് സംസാരിച്ചുവെന്ന് അവളോട് പറഞ്ഞു. വീട്ടിലേക്ക് കയറി ചെന്നതും ചവിട്ടുപടിയിൽ അച്ഛൻ്റെ ചെരുപ്പ് കണ്ടു. അതോടെ ആളകത്തുണ്ടെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി. ഇതെന്താ എൻ്റെ കൃഷ്ണ, ഇങ്ങക്ക് ജോലിയൊന്നും ഇല്ലേ? അവളൊന്ന് ഡീസൻ്റായിട്ട് അകത്തേക്ക് കയറി. സാധാരണ അമ്മയെന്ന് വിളിച്ച് കാറി കൂവിയാണ് അകത്തേക്ക് വരാറ്. എവിടെയായിരുന്നടി ഇത്രയും നേരം? ആടിപ്പാടി വരുന്ന നേരം കണ്ടില്ലേ? വന്ന പാടെ അമ്മ കിടന്ന് അലറാൻ തുടങ്ങി. അച്ഛനുണ്ടായിരുന്ന കാരണം ആ ചോദ്യം അവൾക്ക് അത്ര പിടിച്ചില്ല. എങ്ങാനും അച്ഛൻ ഏറ്റുപിടിച്ച് പ്രശ്നമായാലോ? പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അമ്മയൊന്ന് കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കാതെ, ദേ അച്ഛൻ പരിപ്പോടെ വാങ്ങിച്ചത് അടുക്കളയിലിരിപ്പുണ്ട്. കേൾക്കേണ്ട താമസം പെണ്ണ് ബാഗും വലിച്ചെറിഞ്ഞ് അടുക്കളയിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. കൈ എങ്ങനെയോ വേഗത്തിൽ കഴുകി ചാടിക്കേറി സ്ലാബിൻ്റെ പുറത്തെ പൊതി തുറന്ന് ഒരു പരിപ്പുവട എടുത്തു. പരിപ്പുവട വായിലേക്ക് വച്ച് കടിച്ചതും അച്ഛൻ്റെ വിളി വന്നു. അവൾ ആ കടിച്ച പരിപ്പുവടയെ എടുത്ത് വിളി വന്ന ദിശയിലേക്ക് നടന്നു. തൻ്റെ മുറിയിൽ കിടക്കുകയായിരുന്നു അച്ഛൻ. അവളെ കണ്ടതും എഴുന്നേറ്റിരുന്നു. തന്തപ്പടി എന്ത് പുകിലിനുള്ള പുറപ്പാടിലാണെന്ന ചിന്ത അവളിലുണ്ടെങ്കിലും മുഖത്തെ ഭാവമൊക്കെ മാറ്റിവെച്ച് ഒരു നിഷ്കും മുഖം മൂടിയാണെങ്കിൽ അച്ഛൻ്റെ കട്ടിലിൻ്റെ ഒരു വശത്ത് ചമ്രം പടിഞ്ഞിരുന്നു. ഒരു കൈ താടിക്കും കൊടുത്ത് ഒരു കൈ കൊണ്ട് പരിപ്പുവടയും തിന്നുകൊണ്ട് അയാൾക്ക് കാതോർത്തു. ആ ഇരിപ്പ് കണ്ടാൽ തന്നെ വല്ലാത്ത വാത്സല്യം തോന്നും. ഒരു കുഞ്ഞു കുറുമ്പി രണ്ടുണ്ടക്കണ്ണുകളും മിഴിച്ചു വച്ച് എന്താ പറയാൻ പോണേന്ന് ഓർത്തിരിക്കുക അവൾ. അവളുടെ മുഖത്തെ കുറുമ്പും കുസൃതിയും വകവയ്ക്കാതെ അയാൾ പറഞ്ഞു തുടങ്ങി. ഇന്നലെ രാത്രി നിന്റെ സ്കൂളിൽ നിന്ന് സാറ് വിളിച്ചിരുന്നു. നീ ഉറങ്ങിയതുകൊണ്ട് പറയാൻ പറ്റിയില്ല. രാവിലെ ഞാൻ നേരത്തെ പോവുകയും ചെയ്തല്ലോ. അയാളുടെ വാക്കുകൾ കേട്ടതും അവളുടെ കണ്ണുകൾ ഒന്നുകൂടെ വികസിച്ചു.
സാറ് പറഞ്ഞു നിന്നെ ഡാൻസിന് സെലക്ട് ചെയ്തിട്ടുണ്ടത്. എനിക്ക് താല്പര്യമില്ലെന്ന് അറിയാലോ, പിന്നെ സാറ് വിളിച്ചോണ്ട് വിട്ടേക്കാം. ഭൂമിയുടെ ഡാൻസിനെ പറ്റിയും കഴിവിനെ പറ്റിയും വാ തോരാതെ അർജവ് സാർ സംസാരിച്ചെങ്കിലും അതൊക്കെ അവൾക്ക് മുന്നിൽ മറച്ചു വെച്ചോണ്ട് അയാൾ സംസാരം തുടർന്നു. എപ്പോഴും പറയുന്നത് തന്നെയാ, ദാ ഇപ്പോഴും പറയുന്നു. നീ ആടിയും പാടിയും കൊണ്ടുവന്നിട്ട് വേണ്ട ഇവിടെയുള്ളവർക്ക് തിന്നാൻ. ചിരിക്കണോ കരയണോ എന്ന സംശയം പാടെ പോയിരുന്നു ഭൂമിക്ക്. ഹൃദയം അലമുറയിടുന്നുണ്ടെങ്കിലും പുറമെ രണ്ട് തുള്ളി കണ്ണീരിലൊതുക്കി. അല്ലേലും അച്ഛന്മാരൊന്ന് നോക്കിയാൽ മതിയല്ലോ പെൺപിള്ളേർക്ക് ഡാം പൊട്ടാൻ. പെട്ടെന്നാണ് മുഖത്തിൻ്റെ നേരെ ഒരു രണ്ടായിരത്തിൻ്റെ നോട്ട് നീണ്ടത്. അവൾ അത് മുഖം ഉയർത്താതെ വാങ്ങി. അത്രയും പറഞ്ഞയാൾ ബൈക്കും എടുത്ത് പുറത്തേക്ക് പോയി. ഉറവ പൊട്ടാൻ വെമ്പുന്ന കണ്ണുനീരിനെ അടക്കി പിടിച്ചവൾ പാതി തിന്ന പരിപ്പോട അടുക്കളയിൽ വെച്ചിട്ട് റൂമിൽ പോയി ഒരു ഡ്രസ്സും എടുത്ത് ഫ്രഷ് ആവാൻ കയറി. ബാത്റൂമിലേക്ക് കയറിയതും അത്രയും നേരം അടക്കി പിടിച്ച കണ്ണുനീർ പുറത്തേക്കൊഴുകി. അവൾ മൗനമായി കരഞ്ഞു. ഷവർ തുറന്ന് തലവഴി വെള്ളം വീണതും ഇത്തിരി ശാരീരിക ആശ്വാസം തോന്നി. മനസ്സപ്പോഴും തണുത്തിട്ടില്ലായിരുന്നു. ഓർമ്മ വച്ച കാലം തൊട്ടുള്ള തൻ്റെ ആഗ്രഹമാണ് ചിലങ്ക. നടക്കില്ലെന്നറിയാഞ്ഞിട്ടും പല കുറി വെട്ടിമുറിച്ചിട്ടും പിന്നെയും പിന്നെയും ചുവന്നു പൂക്കുന്ന ചെമ്പരത്തിയെ പോലെ വീണ്ടും ആഗ്രഹങ്ങളെ വളർത്തിയും നെഞ്ചോട് ചേർത്തതും താൻ തന്നെയാണ്. ഒരു വട്ടമെങ്കിലും ചിലങ്ക കെട്ടി ചുവട് വയ്ക്കാനുള്ള തൻ്റെ ആഗ്രഹം മനസ്സിൽ തന്നെ ഒടുങ്ങുമോ? മനസ്സിൽ ഓരോന്ന് കുത്തിക്കുറിച്ചുകൊണ്ട് അവൾ വസ്ത്രം അണിഞ്ഞ് തല തുവർത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പഴയതായ അധികം അലങ്കാരങ്ങളില്ലാത്ത ഒരു പച്ച പട്ടുപാവാടയാണ് അവളുടെ വേഷം. പുറത്തേക്കിറങ്ങി കണ്ണാടിയുടെ മുന്നിലെത്തിയ ശേഷം തലയിലെ തുവർത്തഴിച്ച് ഒന്ന് തലമുടി കുടഞ്ഞു. അരക്കെട്ട് വരെയുള്ള മുടി കുടഞ്ഞു വിരിച്ചിട്ട് നെറ്റിയിലും കഴുത്തിലും കുങ്കുമം ഇട്ടു. രാവിലെ ഇട്ട കൺമഷി പടർന്നിട്ടുണ്ട്. അതൊന്ന് തുടച്ച് നേരെയാക്കി ഹെഡ്സെറ്റും മൊബൈലും എടുത്ത് പുറത്തേക്കിറങ്ങി. അമ്മേ, ഞാനൊന്ന് പുറത്തേക്ക് പോവാം. വേഗം ഇങ്ങ് വരണം. അത്രമാത്രം പറഞ്ഞ് അമ്മ പണിയിൽ മുഴുകി. സമയം അഞ്ചു മണി കഴിഞ്ഞിരുന്നു. തടയാൻ നിന്നില്ല. അച്ഛൻ പറയുന്നത് അവരും കേട്ടതാണ്. ഇതാണ് അവളുടെ ശീലം. സങ്കടം തോന്നിയ സൈക്കിളും എടുത്ത് ഹെഡ്സെറ്റിൽ പാട്ടും വെച്ച് നാട്ടിലൊരു റൗണ്ട് അടിക്കും. ഇത്തിരി ആശ്വാസം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് അവരും വിചാരിച്ചു. അച്ഛൻ അങ്ങനെ പുറത്തൊന്നും കൊണ്ടുപോവാറില്ല. അവളുടെ പ്രായത്തിലുള്ള കുട്ടികൾ അച്ഛനമ്മമാരുടെ കൂടെ പോകുമ്പോൾ അതൊക്കെ ഒത്തിരി വിഷമത്തോടെയും ആശ്ചര്യത്തോടെയും ഒക്കെ അമ്മയോട് വന്ന് പറയാറുണ്ട്. അവളെ സമാധാനിപ്പിക്കാൻ ആ അമ്മയ്ക്ക് വാക്കുകൾ തികയില്ല എന്നതാണ് സത്യം. അവൾ ഫോണും ഹെഡ്സെറ്റും കയ്യിൽ പിടിച്ച് സൈക്കിളൊന്ന് മുന്നോട്ട് ചവിട്ടി. തന്നെ തട്ടി പിന്നോട്ട് പോകുന്ന കാറ്റിൽ തൻ്റെ സ്വപ്നങ്ങളും കൂടെ പറന്നു പോകുന്നതറിഞ്ഞു. പക്ഷേ അത് കാര്യമാക്കിയില്ല. കാരണം മറ്റൊരു കാറ്റടിച്ചാൽ പോയതിനേക്കാൾ ശക്തിയിൽ അവളുടെ പ്രണയം അവളിലേക്ക് തന്നെ വന്നു നിറയും.
ഓരോന്നാലോചിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് എവിടെ നിന്നോ ഇരച്ചെത്തിയ ഗാനം അവളുടെ കാതുകളെ തലോടുന്നത്. അവൾ സൈക്കിൾ നിർത്താതെ തന്നെ അതിന് കാതോർത്തു. അടുത്തുള്ള അമ്പലത്തിലെങ്ങോ റെക്കോർഡ് വച്ചതാണ്. ഒന്നോർത്തപ്പോഴാണ് അവൾക്ക് ആ പാട്ട് പിടികിട്ടിയത്. കഴിഞ്ഞ തവണ സ്കൂൾ ആനിവേഴ്സറി പ്രോഗ്രാമിന് സ്കൂളിലെ ഒരു കുട്ടി കളിച്ച് ഫസ്റ്റ് വാങ്ങിയ പാട്ടാ. ആ കുട്ടി കളിക്കുമ്പോൾ അവളുടെ ചിലങ്കയിലും ചുവട് വയ്ക്കുന്ന കാലുകളിലും തെല്ലൊരു അസൂയയോടെ പിന്നെ മനസ്സിൽ അലയടിച്ച സങ്കടത്തോടെ നോക്കി നിന്നു. കാതിൽ മുഴങ്ങിയ പാട്ട് ഉള്ളിൽ ഉറങ്ങിക്കിടന്ന സങ്കടങ്ങളെ വിളിച്ചുണർത്തു എന്ന് തോന്നിയപ്പോൾ ഫോണിൽ ഹെഡ്സെറ്റ് കുത്തി അത് ചെവിയിൽ വച്ച് ഇഷ്ടമുള്ളൊരു പാട്ട് തിരഞ്ഞെടുത്ത് സൈക്കിൾ മുന്നോട്ട് ചവിട്ടി. ആരാ, എന്തു വേണം? തെക്കനെ നോക്കി ഒരു കുടില് പോലത്തെ കള്ളുഷാപ്പിൽ നിന്നും കൂട്ടത്തിലെ തണ്ടും തടിയുള്ള ഒരുത്തൻ ചോദിച്ചു. ഒരു മലയുടെ മുകളിലാണ് കള്ളുഷാപ്പ്. കുറച്ച് കുപ്പി വേണം. ഫോണിൽ നോക്കിക്കൊണ്ട് തെക്കൻ തെല്ലും ഗൗരവം കുറയ്ക്കാതെയാണ് പറഞ്ഞത്. നാടൻ കള്ളും പിന്നെ കുറച്ച് ഫോറിൻ റമ്മും വിസ്കി. സാറേ, സാറിന് സ്ഥലം തെറ്റിയതാ. ഇതൊരു സാധാരണ കള്ള് ഷാപ്പാ, ഇവിടെ അതൊന്നും കിട്ടില്ല. തെക്കൻ മുഖമുയർത്തി അയാളെ നോക്കി. എന്താ പോലീസാ? ഇതത്ര നല്ല സ്ഥലമൊന്നുമല്ല, വേഗം പോവാൻ നോക്ക്. ഇത് രുദ്രൻ സാറിൻ്റെ എടാ, ജീവൻ കപ്പലേറും സാറേ. അത് കേട്ടതും ചിരിയിൽ ഒരഹങ്കാരം നിറച്ചുകൊണ്ടവൻ ഫോൺ പോക്കറ്റിൽ തിരുകി അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇനി എന്ത് എന്ന ഭാവമായിരുന്നു മറ്റുള്ളവർക്ക്. ഞാനും അത്ര നല്ല പുള്ളിയൊന്നുമല്ല, രുദ്രൻ സാറാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. കുപ്പിക്ക് കുറച്ച് ക്ഷാമമുണ്ടേ. അത് പറഞ്ഞു തീർത്തതും അവരുടെ മുഖം മാറി. അയ്യോ സാറായിരുന്നു, അത് പറയണ്ടേ. ഇവിടെ ഇരിക്ക്, സാറിന് വേണ്ടി പ്രത്യേക സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. മായം ചേർക്കാത്ത കള്ളും ചാരായവും ഉണ്ട്. അയാൾ പറഞ്ഞു തീർത്തതും തെക്കൻ അയാളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ആഹാ, അപ്പം മുഴുവൻ മായാണല്ലേ? അയ്യോ അങ്ങനെയൊന്നുമില്ല സാറേ, സാറ് ഇരുന്നാട്ടെ. എങ്ങനെയൊന്നുമില്ലാന്ന്? ഇരിക്കാനൊന്നും നേരമില്ല, വേഗം പോയി സാധനം എടുത്തോണ്ട് വാ. അയാൾ അകത്തേക്ക് പോകുന്നത് നോക്കി തെക്കൻ നിർവികാരനായി നിന്നു. അയാളുടെയും തെക്കനെ ചുറ്റി നിൽക്കുന്ന മറ്റാളുകളുടെയും ബഹുമാനവും ആദരവും തെക്കന് വേണ്ടിയാണോ അതോ രുദ്രന് വേണ്ടിയാണോ എന്നറിയാതെ. അകത്തു നിന്നും കുറച്ചു പേർ പല പല മദ്യക്കുപ്പികളുമായി പുറത്തേക്ക് വന്നു തെക്കന് മുന്നിൽ നിരത്തി. സാറ് നിൽക്കുവാണെങ്കിൽ, അയാൾ ഒരു ജാള്യതയോടെ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ നിൽക്കുവാണെങ്കിൽ. ചോദ്യഭാവത്തിൽ മുഖം ചെരിച്ച് അയാളെ നോക്കി. ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് പോവാം സാറേ, അയാൾ അതേ ജാള്യതയോടെ പറഞ്ഞു. ഇപ്പോൾ മണി അഞ്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ, പതിനൊന്ന് മണി വരെ നിൽക്കണോ? എത്ര നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കും?
അവൻ വാച്ചിലേക്ക് നോക്കി. അതിശയവും സംശയവും അവൻ്റെ മുഖത്തും ഒരേപോലെ തെളിഞ്ഞു. അയ്യോ, അതിന് കുഴപ്പമൊന്നുമില്ല. സാറ് രണ്ടെണ്ണം അടിച്ചൊക്കെ ഇരിക്കേ. ഇവരുടെ പാട്ടൊക്കെ കേട്ട് മിണ്ടിയും പറഞ്ഞിരുന്ന സമയം പോകുന്ന അറിയില്ലെന്നേ. പതിനൊന്ന് മണിയായ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. പിന്നെ ആ പിന്നെ നാണത്തിൽ കലർന്ന മുഖഭാവം കണ്ട് എന്തോ മനസ്സിലായ പോലെ തെക്കൻ ചോദിച്ചു. പോയിട്ട് വരാൻ ബുദ്ധിമുട്ടല്ലേ, അതാ നിൽക്കാൻ പറഞ്ഞ്. പതിനൊന്ന് മണിയായ ഡാൻസും പാട്ടും കൂടെ യാമിനിയും വരും. ഇന്ന് എന്തായാലും സമയമില്ല, ഞാൻ പോയിട്ട് പിന്നൊരിക്കൽ വരാം. അത്രയും പറഞ്ഞ് കുപ്പികളെല്ലാം ബാഗിലാക്കി അവിടെ നിന്നും പോയി. ബാക്കിയുള്ളവർ അവരുടെ പണിയിൽ മുഴുകി. ബുള്ളറ്റ് മുന്നോട്ട് ചലിക്കുന്തോറും എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു അവന്. വന്ന വഴിയിലൂടെ പോവാതെ എന്തോ ഓർത്ത പോലെ അവൻ മറ്റൊരു വഴിയിലൂടെ വണ്ടി വളച്ചു. അതുവഴി പോയാലും അവൻ്റെ വീട്ടിലേക്ക് അങ്ങെത്താം. വിജനമായ റോഡ്, അതിനരികിൽ ഒരാൽത്തറ. അവൻ വണ്ടി ആൽത്തറയ്ക്ക് അരികിൽ നിർത്തി റോഡിന് അഭിമുഖമായി ബുള്ളറ്റിൽ ചാരി നിന്നു. ജനിച്ച നിമിഷങ്ങൾ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു പെൺകുട്ടി. വലം കണ്ണിന് താഴെ വലതുഭാഗത്തായി സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു കുഞ്ഞു മറുക്. അവളുടെ മുഖം അവൻ്റെ ഓർമ്മകളിലേക്ക് ഇരച്ചെത്തി. വർഷം പത്ത് പതിനേഴ് കഴിഞ്ഞു. ഇപ്പോഴും ആ കുഞ്ഞു മുഖം നിറവോടെ അവൻ്റെ മനസ്സിൽ തന്നെയുണ്ട്. ജീവിതത്തിൽ കൈപ്പേറിയ ഓർമ്മകൾ മാത്രം തനിക്ക് സമ്മാനിച്ച വിധി ദയവ് തോന്നി മുന്നോട്ട് വച്ചു തന്ന നനുത്തൊരോർമ്മ. ഏത് സങ്കടത്തിലും തൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കാൻ ശക്തിയുള്ള, മനസ്സിനെ കുളിരണിയിക്കാൻ കെൽപ്പുള്ളൊരോർമ്മ. അവൻ ബുള്ളറ്റിൽ നിന്ന് എഴുന്നേറ്റു. ആൽത്തറയിൽ മരത്തിനോട് ചാരി മുന്നോട്ട് റോഡിനെ നോക്കിയിരുന്നു. വീശിയടിച്ച കാറ്റിൽ ആ നനുത്ത ഓർമ്മകൾ അവനെ തലോടിയെത്തി. ആ ഓർമ്മകളെ വരവേറ്റുകൊണ്ട് അവൻ മിഴികൾ കൂമ്പി അടച്ചു. തുടരും.